ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെങ്ങനെ മൈലാഞ്ചി ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ജീരക മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്കിതിന് ആവശ്യമില്ല. വീട്ടിലുള്ള വെറും പഞ്ചസാര മാത്രം മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മൈലാഞ്ചി ലിക്വിഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ യാതൊരു കെമിക്കലും ഇല്ലാതെ നമുക്ക് ഈ ഒരു മൈലാഞ്ചി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് കളർ നമ്മുടെ നഖത്തിന് നല്ലൊരു കളർ വയ്ക്കും കേട്ടോ. ഒരു ഒറ്റ ഇടലിൽ തന്നെ നന്നായിട്ട് തന്നെ കളറ് കിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കുക്കറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലാണ് ഈ ഒരു മൈലാഞ്ചി തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊരു പഴയ കുക്കർ ഉണ്ടായപ്പോൾ അതെടുത്തതാണ്. അപ്പോൾ അടി കട്ടിയുള്ളൊരു പാത്രത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കുക്കർ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രം കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനതിലേക്ക് ഒരു അലുമിനിയം ഫോയിൽ പേപ്പർ ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാത്രത്തിന് ഒരു കേടുപാടും സംഭവിക്കില്ല, ഇതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പാത്രം നമുക്ക് ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അതിനായിട്ട് ഞാനിതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുകളിലേക്ക് വരുന്ന ആ ഒരു ഭാഗത്തിന് നമുക്കിതുപോലെ ഷീറ്റ് വിരിച്ച് കൊടുക്കാം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഈ പുക പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകമോ അല്ലെങ്കിൽ കാപ്പിപ്പൊടിയോ ചായപ്പൊടിയോ ഏതെങ്കിലും വേണമെങ്കിൽ ചേർക്കുന്നവർക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിതുപോലൊരു വട്ടത്തിലൊരു പാത്രം വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ വലിയ പാത്രമാണ് നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പാത്രം വെക്കുക. ചെറിയ പാത്രമാണെങ്കിൽ അതിൻ്റെ ആ വായ്ഭാഗം ചെറിയ ഒരു പാത്രമായിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതാ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. മുകളിലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളവും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ആക്കി കൊടുക്കാം. അപ്പോൾ ഇതാണ്ടോ, ഇതിൻ്റെ സൈഡിലൊന്നും പുകയൊന്നും വരുന്നില്ല കണ്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഇതിൽ പുക വന്നു കഴിഞ്ഞാൽ വീട് മൊത്തം ഒരു സ്മെല്ലായിരിക്കും, ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പലരും ഇതുപോലെ മൈലാഞ്ചി ഉണ്ടാക്കാൻ മടിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ നമ്മൾ അലുമിനിയം ഫോയിൽ പേപ്പർ കുറച്ച് മുകളിലേക്ക് വരുന്ന രീതിയിൽ നമുക്കിതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ പുക പുറത്തേക്കൊന്നും വരില്ല കേട്ടോ. ആ ഒരു ബാഡ് സ്മെല്ല് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ നന്നായിട്ട് വെള്ളം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നമുക്കിതുപോലെ വെള്ളം ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് തണുത്ത വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് നീര് കുറച്ച് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു ടിപ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ്ടോ, അത്യാവശ്യം വെള്ളം ഇതിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇതിൽ വെള്ളം കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ വെള്ളം എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ നമുക്കതുപോലെ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് എടുത്തിട്ടൊരു അതാ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നമുക്ക് വെച്ചാൽ ബാക്കി വെള്ളം കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടില്ലേ, നല്ല ഡാർക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മൈദയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മൈദയോ അല്ലെങ്കിൽ കുങ്കുമം ഉണ്ടെങ്കിൽ അതും ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിനനുസരിച്ച് കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നല്ല ആ കട്ടയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ കയ്യിലിടാവുന്നതാണ്. നന്നായിട്ട് തന്നെ ഒറ്റ ഇടയിൽ തന്നെ നന്നായിട്ട് ചുവന്ന് കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ മൈലാഞ്ചി നല്ലതുപോലെ ചുവന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ചുവന്നിട്ടുണ്ട്. ഒറ്റ ഇടയിൽ തന്നെ നല്ലതുപോലെ ചുവന്നിട്ടുണ്ട്. യാതൊരു കെമിക്കലും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ അതും ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.